ഉത്തര മലബാറിലെ അനുഷ്ഠാന കലയായ തെയ്യാട്ടം ആദ്യമായി പൂർണ്ണ രൂപത്തിൽ തിരുവിതാംകൂറിലേക്ക് എത്തുന്നു. ദക്ഷിണ കേരളത്തിന് പുതിയ ദൃശ്യവിസ്മയം സൃഷ്ടിക്കുന്ന അഗ്നിതെയ്യം ഭക്തിയുടെയും അത്ഭുതത്തിന്റെയും മഴവിൽ നിറച്ചാർത്താണ് അനന്തപുരിക്ക് സമ്മാനിക്കാൻ പോകുന്നത്. പൂർണ്ണമായും ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചുകൊണ്ട് ആദ്യമായി വേണാട്ട് രാജ്യത്ത് നടക്കുന്ന തെയ്യാട്ട മഹോത്സവം മാർച്ച് പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലാണ് നടക്കുക. പത്തൊൻപതിന് സാംസ്കാരിക സമ്മേളനവും ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ തെയ്യാട്ടവുമാണ് നടത്തുന്നത്. പയ്യന്നൂരിൽ നിന്നുള്ള രമേശൻ പെരുമലയന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തെയ്യാട്ടം നിർവഹിക്കുന്നത്. തിരുവനന്തപുരത്ത് കരുമം ചെറുകര ആയിരവില്ലി ക്ഷേത്രാങ്കണത്തിലാണ് തെയ്യാട്ടം നടക്കുക. തെയ്യം പള്ളിയറയുടെ കാൽനാട്ട് കർമ്മം അഖിലതന്ത്രി പ്രചാരക് സഭ ദേശീയ chairman Brahmashri doctor M S Sreeraj Krishnan Potti ഇന്ന് രാവിലെ നിർവഹിച്ചു. മാർച്ച് ഇരുപതിന് വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ വെച്ച് അദ്ദേഹത്തിന് ഹൈന്ദവ ആചാര സംരക്ഷണ കുലപതി പുരസ്കാരവും സമ്മാനിക്കും. വെള്ളായണി ശംഖുമുഖം വിഷയങ്ങളിൽ നിർണായക പങ്ക് പരിഗണിച്ചാണ് പുരസ്കാരം. ആറ് മണിക്ക് തുടങ്ങൽ തോറ്റത്തോടെ ചടങ്ങുകൾക്ക് തുടക്കം ആകും. തുടർന്ന് കളിയാട്ടത്തറയിൽ ആയിരം വിളക്കുകൾ തെളിയും. തുടർന്ന് കണ്ടനാർ കേളൻ, വയനാട്ട് കുലവൻ എന്നീ തെയ്യങ്ങളുടെ വെള്ളാട്ടം നടക്കും. തുടർന്ന് കുടിവീരൻ തെയ്യാട്ടവും പന്ത്രണ്ട് മണിയോടെ മേലേരി കൂട്ടലും ആരംഭിക്കും. ഒന്നര ആൾ ഉയരത്തിൽ മേലേരി കത്തി ഉയരുന്നതോടെ ചെണ്ടമേളം കൊട്ടിമുറുകും. പുലർച്ചെ നാല് മണിയോടെ കണ്ടനാർ കേളന്റെ പുറപ്പാടുണ്ടാകും. മാർച്ച് ഇരുപത്തിയൊന്നിന് രാവിലെ എട്ട് മണിക്ക് വയനാടൻ കുലവന്റെ പുറപ്പാടുണ്ടാകും. പുരാതന കാലം മുതൽ വടക്കൻ കേരളത്തിൽ നിലനിന്നു പോരുന്ന അനുഷ്ഠാന കലാരൂപമാണ് തെയ്യം. ചിലയിടങ്ങളിൽ കളിയാട്ടമെന്നും അറിയപ്പെടുന്നു. ആടയാഭരണങ്ങൾ അണിഞ്ഞ തെയ്യത്തിനെ തെയ്യക്കോലമെന്നും അനുഷ്ഠാന കലയെ തെയ്യാട്ടമെന്നുമാണ് വിളിക്കുക. ഒന്നിനൊന്ന് വ്യത്യസ്തമായ നാനൂറിലധികം തെയ്യക്കോലങ്ങൾ ഇപ്പോഴുമുണ്ട്. പ്രശസ്തമായ തെയ്യക്കോലങ്ങളാണ് രക്തചാമുണ്ടി, കരിച്ചാമുണ്ടി, മുച്ചിലോട്ട് ഭഗവതി, വയനാട് കുലവൻ, ഗുളികൻ, പൊട്ടൻ തുടങ്ങിയവ. നൃത്തവും സംഗീതവും ഒരുപോലെ ഇഴചേരുന്ന അനുഷ്ഠാന കലയാണ് തെയ്യം. കൂട്ടുകുടുംബങ്ങളുടെ വകയായ കാവുകളിലോ ഗ്രാമക്ഷേത്രങ്ങളിലോ ആണ് സാധാരണയായി തെയ്യാട്ടം നടക്കുക. പ്രാചീന കാലത്തെ കുലദൈവങ്ങൾ മുതൽ പൂർവികരെയും യുദ്ധവീരന്മാരെയും ഒക്കെ തെയ്യങ്ങളായി ആരാധിക്കുന്നു. ഓരോ തെയ്യത്തിനും വേഷത്തിലും മുഖത്തെഴുത്തിലും വ്യത്യാസമുണ്ടായിരിക്കും. പാരമ്പര്യ രീതി അനുസരിച്ച് എട്ടും പത്തും മണിക്കൂറെടുത്താണ് ഒരു മുഖത്തെഴുത്ത് പൂർത്തിയാക്കുന്നത്. ചെണ്ടയുടെയും ഇലത്താളത്തിന്റെയും താളത്തിനൊത്ത് മുടിയണിഞ്ഞ തെയ്യക്കോലം ചുവടുവെക്കുമ്പോൾ അതീതകാലത്തെവിടെയോ നടക്കുന്ന ഒരു അനുഷ്ഠാനത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത് എന്ന് തോന്നിപ്പോകും. തെയ്യക്കോലത്തിന്റെയും കാവിന്റെയും പ്രാധാന്യത്തിനനുസരിച്ച് പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്നതാണ് ഒരു തെയ്യാട്ടം. നവംബർ മുതൽ മെയ് വരെയാണ് പൊതുവെ തെയ്യങ്ങളുടെ കാലം. നശ്വരനായ മനുഷ്യനിൽ നിന്ന് അമർത്യനായ ദേവീ ദേവന്മാരിലേക്കുള്ള പരിവർത്തനത്തിനായുള്ള ഒരു കലാകാരന്റെ കലാപരമായ യാത്രയായി തെയ്യത്തെ വിശേഷിപ്പിക്കാം. മതപരവും കലാപരവുമായ വശങ്ങളുടെ ഒരു ഉജ്ജ്വലമായ സംയോജനം. ഇത് കലാകാരന്മാരുടെയും കാണികളുടെയും മനോഹാരിതയെ കൂടുതൽ ആഴങ്ങളിലേക്ക് ഉയർത്തുന്നു. ഒരു ഗോത്ര സംസ്കാരത്തിന്റെ സത്തയിൽ നിന്നാണ് തെയ്യം രൂപപ്പെടുത്തിയത് എങ്കിലും പുരാതന ഹിന്ദു പുരാണത്തിലെ പല ഘടകങ്ങളും ഇത് സ്വീകരിച്ചു. തെയ്യം ആചാരം മുഴുവൻ ഒരു മെറ്റാഫിസിക്കൽ മാർഗമാണ്. ഇതിന് തെയ്യ ദേവതകളെ വിളിച്ചു വരുത്താനും അവരെ എല്ലാ ആഡംബരത്തോടെയും ഉയർന്നു വരാനും ശക്തിയുണ്ട് എന്ന് കരുതപ്പെടുന്നു. തെയ്യത്തിന്റെ ആചാരപരമായ ഗാനങ്ങളായ തോറ്റം ഗാനങ്ങൾ ഈ ആചാരപരമായ പ്രകടനത്തിൽ പ്രസാദിച്ചിരിക്കുന്ന ദേവന്റെ കഥ അവതരിപ്പിക്കുന്ന ഒന്നാണ്. News desk Karma News.